തപാൽ വോട്ടുകൾ തിരുത്തിയെന്ന ജി.സുധാകരന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം അവസാനിപ്പിക്കുകയാണ്. തെളിവുകളുടെ അഭാവത്തിലാണ് കേസന്വേഷണം അവസാനിപ്പിക്കുന്നത്.
എന്തായാലും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് police എടുക്കുന്ന നിലപാട്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായിട്ടുണ്ട്. രഘു, g.സുധാകരൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തി വലിയ വിവാദമായി അല്ലേ? ഒരുപാട് ചർച്ചകളിലേക്കൊക്കെ വഴിവെച്ചു. പക്ഷേ കാലങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. തെളിവ് എങ്ങനെ കണ്ടെത്തുമെന്ന് പോലീസിനെ സംബന്ധിച്ചും കുഴപ്പത്തിലാക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ടാണോ അവസാനിപ്പിക്കുന്നത്?
ദിനീഷ്, NGO യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടാണ് g.സുധാകരൻ വിവാദമായ പ്രസ്താവന നടത്തിയത്. 1989 തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ടുകൾ, ഉദ്യോഗസ്ഥരുടെ തപാൽ വോട്ടുകൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ആ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞത്. പിന്നീട് 24 മണിക്കൂറിനകം ഇത് ആ പ്രസ്താവന തിരുത്തുകയും, അതായത് ഉദ്യോഗസ്ഥർ സാധാരണ നിലയിൽ CPM-ന്റെ ട്രേഡ് യൂണിയനുകളിൽ അല്ലെങ്കിൽ സർവീസ് യൂണിയനുകളിൽ പങ്കാളികളാവുകയും അംഗത്വം എടുക്കുകയും, എന്നാൽ വോട്ട് ചെയ്യുമ്പോൾ മറിച്ച് മറ്റ് എതിർകക്ഷിക്ക് വോട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കറിയാമെന്ന് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഒരു ചെറിയ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞതാണെന്ന് അദ്ദേഹം തിരുത്തിയെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുകയും ആ ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടറോട് നടപടി എടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ ജില്ലാ police മേധാവിക്ക് ഒരു കത്ത് നൽകുകയും നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ alalppuzha സൗത്ത് police കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 1989 തിരഞ്ഞെടുപ്പ് രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് തിരിച്ച് ജില്ലാ ഭരണകൂടത്തിന് police കത്ത് നൽകുകയും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അത്രയും പഴകിയ തിരഞ്ഞെടുപ്പ് രേഖകൾ കൈവശമില്ല എന്ന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് alalppuzha സൗത്ത് police ജില്ലാ police മേധാവിക്ക് റിപ്പോർട്ട് നൽകിയത്. സ്വാഭാവികമായിട്ട് തന്നെ ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് കേസ് അവസാനിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ.